മെയ് 20 ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കോതമംഗലത്ത് എകെജി ഭവനിൽ സിഐടിയു കോർഡിനേഷൻ കമ്മിറ്റി ചേർന്നു. മെയ് 20 ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കോതമംഗലത്ത് എകെജി ഭവനിൽ കൂടിയ സിഐടിയു കോർഡിനേഷൻ കമ്മിറ്റി അഭ്യർത്ഥിച്ചു. കോതമംഗലം ടൗൺ ഉൾപ്പെടെയുള്ള മുനിസിപ്പൽ വെസ്റ്റ് കമ്മിറ്റിയിലെ വിവിധ സിഐടിയു യൂണിയനുകളുടെ യോഗമാണ് നടന്നത്. യോഗം ലോട്ടറി തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും സിഐടിയു എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് എ അൻഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനകത്ത് സ്കീം വർക്കേഴ്സിനെ തൊഴിലാളിയായി പ്രഖ്യാപിക്കണം, അവർക്ക് മിനിമം വേജസ് നടപ്പാക്കണം എന്ന നിലപാടാണ് സിഐടിയുള്ളത്. രാജ്യവ്യാപകമായി എത്ര സമരം അംഗൻവാടി ഹെൽപ്പർമാരെയും ആശമാരെയും അതുപോലെ ആരോഗ്യ മേഖലയിലെ മറ്റു പ്രവർത്തകരെയും എല്ലാം സംഘടിപ്പിച്ച് നമ്മൾ നടത്തി സമരം, അല്ലേ? പതിനായിരക്കണക്കിന് സ്ത്രീകളെ സംഘടിപ്പിച്ച്, ഈ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ജന്തർ മന്തറിലടക്കം നമ്മൾ സമരം സംഘടിപ്പിച്ചു. ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവരാരും സമരം ചെയ്തിട്ടാണ്? അല്ല, ശരിയായ രൂപത്തിൽ തൊഴിലാളി അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ നിയമനിർമ്മാണങ്ങളുടെയും പിൻബലത്തിൽ തൊഴിലാളി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ, കൂലിയായിരുന്നാലും തൊഴിലിടങ്ങളിലെ സുരക്ഷയായിരുന്നാലും തൊഴിലാളികളുടെ ജീവന ഉപാധികൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള
സിഐടിയു ഏരിയ പ്രസിഡന്റ് പി.എം. മുഹമ്മദ് അലി, പി.പി. മൈദീൻ ഷാ, നൌഷാദ് ഷാൻ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.